ഉമ്മ, കഴിക്കാൻ എന്താ ഉള്ളത്? ഈ എന്തേന്ന് നേരത്തെ എണീറ്റേ?
യെസ് മമ്മേ, ഇന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്.
എന്താണിന്ന് പരിപാടി?
അതൊക്കെ പറയ, ഞങ്ങൾ ചായ എടുക്കേ ആദ്യോ.
ചായ എപ്പാവും നിക്ക്. നോക്ക്, മാമൻ വിളിച്ചിനു. ഓരെ പരിചയത്തിന് നല്ലൊരു ചെക്കനുണ്ടല്ലോ. ഓ, രാവിലെ തന്നെ കല്യാണാലോചന. ഓർക്കൊരു മോളില്ലേ, ഓളെ കെട്ടിച്ചെടുക്കാൻ പറയും.
അതെങ്ങനെ ശരിയാവാ? ഈയല്ലേ മൂത്തത്?
ഉമ്മ, ചായ ആയോ? ആ ടേബിളിൽ എടുത്ത് വെച്ചിക്കണ്. ആകെ 4 ദോശയുള്ളൂ, ഫുള്ള് കഴിക്കട്ടോ. ആ, ഞാൻ 11 മണിയാകുമ്പോഴത്തേന് ഈ വഴിക്ക് വരൂ. അപ്പത്തേക്ക് ചോറാവണേ ഒന്ന് എടുത്തേക്കിട്ടോ. എന്നാ പിന്നെ ഇങ്ങോട്ട് വരണ്ടാലോ. അപ്പത്തേക്ക് ആവേക്കൂലേ? ആ, ഇപ്പൊ 8 മണിയല്ലേ ആയിട്ടുള്ളൂ. ഉമ്മ ഉണ്ടാക്കിയേക്കട്ടോ.
എന്താ നാത്തൂനെ, ചായയൊക്കെ കുടിച്ചോ?
ഓ, വയറ് നിറഞ്ഞ്. നാത്തൂൻ പോയി കുടിച്ചോളി.
ഓക്കെ, എന്നാ ഞാൻ കുടിക്കട്ടെ. ഞാൻ ചായ വെച്ചപ്പോഴല്ലേ നിങ്ങൾ ആയിട്ടില്ല പറഞ്ഞേ. അപ്പൊ മരോട് ചോദിച്ചപ്പോ ചായ ടേബിളിലുണ്ട് അല്ലേ?
ഈ ഇനി ഈ ടൈമിൽ എണീക്കലുണ്ടോ? എന്നാ എനിക്ക് ഉണ്ടാക്കിയേക്കാ. ദോശ ആണെങ്കിട്ട് കഴിക്കൂല. ഇല്ല, ഈ എന്തോ ഓളോട് അങ്ങനൊക്കെ പറഞ്ഞേ? ഇല്ല, ഞാൻ പിന്നെ ഓളോട് എന്താ പറയണ്ടേ? ഓൾ ഓർഡർ ചെയ്ത് പോയതണ്ടില്ലേ? ഈ ഒന്ന് പതുക്കെ പറ, ഓള് കേക്കൂട്ടോ. കേൾക്കട്ടെ. ഓളെന്താ നിങ്ങളെ ശമ്പളം തന്ന് നിർത്തിയത് അവിടെ? ഈ ഒന്ന് പതുക്കെ പറ, ഓള് കേക്കൂ.
എന്താ നാത്തൂനെ, നാത്തൂനൊന്നും ഉറങ്ങാനൊന്നുമില്ലേ?
ഉറങ്ങുമ്പോ ഇവിടെ ഉള്ളതൊന്നും അറിയണില്ലാലോ. ഇവളല്ലേ ഇവിടത്തെ കഥകളൊക്കെ അറിയണേ. മോൾക്ക് പോവാൻ നേരായില്ലേ, മോള് ചെല്ല്. ഓള് പറയട്ടമ്മ, ഓള് പറയണ ഫുള്ള് കേട്ടിട്ടേ ഞാൻ പോണുള്ളൂ. രാവിലെ പെരേത്തെ പണിയൊക്കെ തീർത്തിട്ട് വേണം പെണ്ണുങ്ങൾ പണിക്ക് പോവാൻ. അല്ലാണ്ട് അല്ലാണ്ട് ബാക്കിയും കൂടി പറ. പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാണോ പണിക്ക് വേണ്ടിയേ? എന്നിട്ട് ഈ എന്താ പെണ്ണുങ്ങളല്ലേ? മരുമക്കളെ കാര്യമായിന് ഞാൻ പറഞ്ഞത്. കെട്ടാണ്ട് ഇവിടെ തന്നെ നിൽക്കണേ, അതാവുമ്പോ പണിയെടുക്കണ്ടാലോ. അയ്യേ, ഒന്ന് നിർത്തിക്കേ. ഇതെങ്ങോട്ടായി പറഞ്ഞു പോണേ? ആൾക്കാർ കേട്ടാ മോശല്ലേ?
ഉമ്മ കേട്ടില്ല ഓള് പറയുന്നതൊക്കെ?
എനിക്കറിയണതല്ലേ മോളെ ഓളെ സ്വഭാവം. ഈ നേരം വെകാൻ നിൽക്കാണ്ട് ചെല്ല്, അങ്ങോട്ട് പോവാൻ നോക്ക്.
അല്ലോ, നേരം വൈകി, ഞാൻ പോണേ. ഓ, ഇപ്പൊ എനിക്കായില്ലേ കുറ്റം?
ഈ ഇപ്പം എണീച്ച് വന്ന് തുള്ളല്ലോ. ഞാൻ എണീക്കുമ്പോൾ തന്നെ ഓൾ എണീക്കലുണ്ട്. എന്നിട്ട് ഞാൻ ഈ അടുപ്പത്തെ പണി കൊടുക്കൂ, ഓള് പുറം പണി കൊടുക്കൂ. എന്നിട്ടൊക്കെയാണ് ഓള് പോണത്. ആ, അങ്ങനെ പറയ്, ഞാൻ ബേജാറായി പോയില്ലേ. എന്തിന്? ഒരു കാര്യം ചെയ്, നാളെ തൊട്ട് ഞാൻ എണീക്കുമ്പോൾ വിളിക്കാം. എന്നിട്ട് സഹായിക്കാൻ നോക്ക് ഞാനും ഓളും പണിയെടുക്കുമ്പോൾ. ഈ ഉമ്മൻ്റെ ഒരു തമാശ. എനിക്ക് കുറച്ച് പണിയുണ്ട്, ഞാനേ പോയിട്ട് വരേ.